Rajasthan റോയൽസിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും സഞ്ജു സാംസനെ സംബന്ധിച്ച് ഈ IPL അത്ര മികച്ചതെന്ന് പറയാനാകില്ല. ടീം ഫോമിലെത്താതെ പുറത്താവലിന്റെ വക്കിൽ നിൽക്കുമ്പോൾ സഞ്ജു ആകട്ടെ പരിക്കേറ്റ് ഗ്രൗണ്ടിന് പുറത്തുമാണ്. ബാറ്റിങ്ങിനിടെ വാരിയെല്ലിന്റെ ഭാഗത്ത് പരിക്കേറ്റ കാരണം അവസാന 3 മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാനായില്ല. സഞ്ജു എപ്പോൾ മടങ്ങിയെത്തുമെന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. ഒരുപക്ഷെ സീസണിലെ അവസാനത്തെ 2 മത്സരങ്ങളിൽ മാത്രമേ മലയാളി താരം കളിച്ചേക്കുള്ളൂ എന്നാണ് റോയൽസുമായുള്ള അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. റോയൽസിനെ സംബന്ധിച്ച് അവരുടെ ഐക്കൺ താരം സഞ്ജുവാണ്. പക്ഷെ ടീമിനൊപ്പം അദ്ദേഹത്തിന് അവസാനത്തെ സീസണായി മാറിയേക്കും. അടുത്ത സീസണിൽ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ സഞ്ജുവിനെ കാണാൻ സാധിക്കുന്നില്ല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായി അത്ര രസത്തിലല്ല സഞ്ജു എന്നാണ് പറയപ്പെടുന്നത്. റോയൽസിലേക്ക് ആദ്യമായി സഞ്ജുവിനെ കൊണ്ടുവന്നതും ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഗുരുതുല്യനായ അദ്ദേഹത്തെ വലിയ ബഹുമാനത്തോടെയും ആരാധനയും കൂടിയാണ് മലയാളി താരം കാണുന്നത്. പക്ഷേ റോയൽസ് ടീമിന്റെ ക്യാപ്റ്റൻ കോച്ച് എന്ന നിലയിൽ ഇവർക്കിടയിൽ അത്ര നല്ല കെമിസ്ട്രി അല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുൻ കോച്ച് കുമാർ സംഗക്കാരയുമായി വളരെ ആത്മബന്ധമുള്ള ആളാണ് സഞ്ജു. മാത്രമല്ല, സമാനമായ രീതിയിൽ ചിന്തിക്കുന്നവർ കൂടിയായിരുന്നു ഇവർ. ഓരോ മത്സരത്തിലും ഡഗ്ഔട്ടിൽ സഞ്ജുവും സംഗക്കാരയും ഒരുമിച്ച് ചർച്ച ചെയ്യുന്നതും പ്ലാനുകൾ ആസൂത്രണം ചെയ്യുന്നതുമെല്ലാം കാണാമായിരുന്നു. പക്ഷേ ഇത്തവണ ദ്രാവിഡിന്റെ അടുത്തുനിന്നും നമുക്ക് ഇത്തരമൊരു അപ്രോച്ച് കാണാൻ സാധിക്കുന്നില്ല. ഡഗ്ഔട്ടിൽ ഇരുവരും പരസ്പരം സംസാരിക്കുന്നതും ഇതുവരെ കണ്ടിട്ടില്ല. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളി ടൈയിൽ കലാശിച്ച ശേഷം പിന്നീട് സൂപ്പർ ഓവറിലേക്കുമുള്ള കടമ കടക്കുന്നതിന് മുമ്പ് ഡഗ്ഔട്ടിൽ ടീമിന് ദ്രാവിഡ് നിർദ്ദേശം നൽകവേ സഞ്ജു ഒഴിഞ്ഞു മാറി നടക്കുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഈ തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ കടുപ്പമാണ്. ദ്രാവിഡിനെ റോയൽസ് എന്തിനാകും കൈവിടാൻ സാധ്യതയില്ല. കാരണം അവരുടെ മുൻ ക്യാപ്റ്റനും ഉപദേശകനും ഇന്ത്യയെ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ കോച്ചുമെല്ലാമാണ് അദ്ദേഹം. അതിനാൽ റോയൽസിനെ ഉടച്ചു വാർത്ത് മാച്ച് വിന്നിംഗ് ടീമാക്കി മാറ്റാൻ ദ്രാവിഡിന് അവസരം നൽകിയേക്കും. SANJJU SAMSON അല്ലെങ്കിൽ RAJASTHAN ROYALSിനെ നയിക്കാൻ റിയാൻ പരാഗ് എന്ന പുതിയ ക്യാപ്റ്റനാണ് കളമൊരുക്കി കഴിഞ്ഞത്. മാത്രമല്ല, പരാഗിനെ ഈ റോളിൽ പിന്തുണയ്ക്കാൻ അച്ഛന്റെ സഹോദരനായ രഞ്ജിത്ത് ബർത്താക്കൂറും റോയൽസ് അണിനിരയിലുണ്ട്. ഫ്രാഞ്ചൈസിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഈ സീസണിൽ സഞ്ജു പുറത്തിരുന്ന മത്സരങ്ങളെല്ലാം രാജസ്ഥാനെ നയിച്ചത് പരാഗാണ്. ഇവയിൽ 2 ജയവും റോയൽസ് നേടി. സഞ്ജുവിന് പകരം ഓപ്പണിംഗിലേക്ക് വൈഭവ് സൂര്യവംശിയും എത്തിക്കഴിഞ്ഞു. പുത്തൻ താരോദയമാണ് സംഭവിച്ചത്. വിക്കറ്റ് ടീമിലേക്ക് വന്നാൽ അവിടെ ധ്രുവ് ജുറലുമുണ്ട്. ഈ കാരണത്താൽ സഞ്ജു ടീമിന് ആവശ്യമില്ലെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. സഞ്ജുവിന് വേണ്ടി Mumbai Indians, RCB, Chennai Super Kings അടക്കമുള്ള ടീമുകൾ നേരത്തെ തന്നെ നോട്ടമിട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് സഞ്ജു ടീം വിടാനുള്ള സാധ്യതകളും ഏറെയാണ്.
Subscribe to One India and never miss an update.